ലോകത്തിലെ പേടികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഭാകമ്പം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്ന് വെച്ചാൽ മിക്കവർക്കും അത് ഉണ്ടാവാറുണ്ട്. പതുക്കെ അവർ അതിനെ മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്താണിത്? ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ സഭാകമ്പം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനമില്ല. ഒരു കാര്യം നമുക്ക് ഒരാളുടെ മുമ്പിൽ പറഞ്ഞ് അവതരിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെയുള്ള 100 പേരുടെ അടുത്ത് പ്രത്യേകമായി പോയി ഒരു കാര്യം അവതരിപ്പിക്കാനോ പറഞ്ഞു ധരിപ്പിക്കാനോ നമുക്ക് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇവരെല്ലാവരും കൂടെ നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. കസേരകളിൽ വന്ന് നമ്മുടെ മുന്നിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇത് അവതരിപ്പിക്കാൻ പേടിയാണ്. എന്താണ് അതിനവിടെ അടിസ്ഥാനമുള്ളത്? നമ്മൾ എല്ലാവരെയും വിളിച്ച് മുന്നിൽ ഇരുത്തുമ്പോൾ അവരുടെ ഫിസിക്കൽ പ്രസൻസ് അവിടെയുണ്ട്. പക്ഷേ അവരെല്ലാവരും ഒരുപോലെയാണോ ചിന്തിക്കുന്നത്? അവരുടെ ബ്രെയിനുകളും മനസ്സുകളും സെപ്പറേറ്റ് ആയിട്ടല്ലേ ചിന്തിക്കുന്നത്? അപ്പോൾ പിന്നെ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടുമ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? അവർ പ്രത്യേകം പ്രത്യേകമായി ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ സഭാകമ്പത്തിന് ഒരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിൻ്റെ പ്രത്യേകത.